Hi friends, welcome to my channel. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ chemistry ആറ്റം മോഡൽ വരെ നമ്മൾ പഠിച്ചു. ഇനി ആറ്റത്തിലെ കണങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ആദ്യത്തേത് ഇലക്ട്രോൺ. നെഗറ്റീവ് ചാർജുള്ള കണം. ഒരാറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണവും ഇലക്ട്രോണാണ്. അപ്പോൾ ആറ്റത്തിൽ നെഗറ്റീവ് ചാർജുള്ള കണം, ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണം. ഇനി ഇലക്ട്രോണിനെ നമ്മൾ സൂചിപ്പിക്കുന്ന പ്രതീകം ഇ ആണ്. കാഥോഡ് കിരണങ്ങൾ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇലക്ട്രോൺ അറിയപ്പെടുന്ന മറ്റൊരു പേര് കാഥോഡ് കിരണങ്ങൾ, കാഥോഡ് കിരണങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഇനി ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ് 1897-ൽ. അപ്പോൾ ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ 1897. ഇലക്ട്രോൺ എന്ന് നാമകരണം ചെയ്തത് ജോൺ സ്റ്റോൺ സ്റ്റോണിയാണ്. ഇലക്ട്രോൺ എന്ന് നാമകരണം ചെയ്ത് പേര് കൊടുത്തതാരാണ്? John Stone Stoney. John Stone Stoney. അപ്പോൾ ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ 1897, 1897. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ 1897-ല്. ഇലക്ട്രോൺ എന്ന് നാമകരണം ചെയ്തത് John Stone Stoney. John Stone Stoney. John Stone Stoney. ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് മില്ലിക്കനാണ്. എന്നാൽ ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് ആരാണ്? മില്ലിക്കനാണ്. ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് മില്ലിക്കൻ. അപ്പൊ ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ, പേര് കൊടുത്തത് ജോൺ സ്റ്റോൺ സ്റ്റോണി, ചാർജ് കണ്ടുപിടിച്ചത് മില്ലിക്കൻ. ചാർജ് എന്ന് പറയുന്നത് -1.6022 into 10 raise to -19 കൂളോമാണ്. -1.6022 into 10 raise to -19 coulomb. എണ്ണത്തുള്ളി പരീക്ഷണം അല്ലെങ്കിൽ ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റ് വഴിയാണ് ഇലക്ട്രോൺ കണ്ടെത്തിയത്. അപ്പോൾ ഇലക്ട്രോൺ കണ്ടെത്തിയ പരീക്ഷണം എന്ന് പറയുന്നത് ഏതാണ്? ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ എണ്ണത്തുള്ളി പരീക്ഷണം. ഇലക്ട്രോണിന്റെ ചാർജ് പെർ മാസ് അനുപാതം എന്ന് പറയുന്നത് എത്രയാണ്? 1.7588 ഗുണം 10 raise to 11 coulomb kilogram raise to -1 ആണ്. ഇത് കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. അപ്പോൾ ഇലക്ട്രോണിന്റെ ചാർജ് മാസ് റേഷ്യോ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് മാസ് റേഷ്യോ, ഇലക്ട്രോണിന്റെ ചാർജ് മാസ് റേഷ്യോ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. എത്രയാണ്? 1.7588 ഗുണം 10 raise to 11 coulomb kilogram raise to -1 ആണ്. മൗലിക കണങ്ങളിൽ ഏറ്റവും കുറഞ്ഞ മാസ് അല്ലെങ്കിൽ പിണ്ഡമുള്ളത് ഇലക്ട്രോണിനാണ്. എത്രയാണ്? 9.1 ഗുണം 10 റൈസ് ടു -31 കിലോഗ്രാം. 9.1 ഗുണം 10 റൈസ് ടു -31 കിലോഗ്രാം. 9.1 ഗുണം 10 റൈസ് ടു -31 കിലോഗ്രാം.
ഒന്നുകൂടെ നോക്കാം. ഇലക്ട്രോൺ എന്ന് പറയുന്നത് ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ്. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണം. സൂചിപ്പിക്കുന്നത് ഇ. കാഥോഡ് കിരണങ്ങൾ എന്നും അറിയപ്പെടുന്നു. കണ്ടെത്തിയത് ജെ ജെ തോംസൺ 1897. ഇലക്ട്രോൺ എന്ന് നാമകരണം ചെയ്തത് ജോൺ സ്റ്റോൺസ് ജോണി. ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് മില്ലിക്കൻ. എത്രയാണ് ചാർജ്? -1.6022 × 10⁻¹⁹ coulomb. ഇനി എണ്ണത്തുള്ളി പരീക്ഷണം അല്ലെങ്കിൽ ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റ് വഴിയാണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്. ഇലക്ട്രോണിന്റെ ചാർജ് മാസ് റേഷ്യോ എന്ന് പറയുന്നത് 1.7588 ഗുണം 10⁻¹¹ കൂളോം പെർ കിലോഗ്രാം അല്ലെങ്കിൽ 10⁻¹¹ coulomb kilogram raise to -1 ആണ്. ഇത് നിർണയിച്ചത് ജെ ജെ തോംസൺ. മൗലിക കണങ്ങളിൽ ഏറ്റവും കുറഞ്ഞ മാസ് അല്ലെങ്കിൽ പിണ്ഡം ഉള്ളത് ഇലക്ട്രോണാണ്. മൗലിക കണങ്ങളിൽ ഏറ്റവും കുറഞ്ഞ മാസ് ഉള്ളത് ഏതിനാണ്? ഇലക്ട്രോണിനാണ്. എത്രയാണ് മാസ്? 9.1 ഗുണം 10⁻³¹ കിലോഗ്രാം. അടുത്തത് പ്രോട്ടോൺ. പോസിറ്റീവ് ചാർജുള്ള കണം, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. പ്രതീകം പി. കനാൽ കിരണങ്ങൾ എന്ന് ആദ്യം വിളിച്ചിരുന്നു. അപ്പോൾ പ്രോട്ടോണിനെ ആദ്യം വിളിച്ചിരുന്ന പേരാണ് കനാൽ കിരണങ്ങൾ, കനാൽ റേസ്. അപ്പോൾ കനാൽ കിരണങ്ങൾ എന്നാദ്യം വിളിച്ചിരുന്നു. പ്രോട്ടോണുകൾ സ്ഥിതി ചെയ്യുന്നത് ന്യൂക്ലിയസിനാണ്, അതായത് ന്യൂക്ലിയസിനകത്താണ് പ്രോട്ടോണുകൾ കാണപ്പെടുന്നത്. കണ്ടെത്തിയത് റൂദർഫോർഡ് 1917, 1917 റൂദർഫോർഡാണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. 1917 റൂദർഫോർഡാണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. പ്രോട്ടോണുകളുടെ എണ്ണമാണ് ഒരു മൂലകത്തിൻ്റെ അറ്റോമിക് നമ്പർ. ഇപ്പം ഒരു മൂലകത്തിൻ്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് അതിലെ പ്രോട്ടോണിൻ്റെ എണ്ണമാണ്. ഒരു മൂലകത്തിലെ അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് അതിലെ പ്രോട്ടോണിൻ്റെ എണ്ണമാണ്. ഒരു ആറ്റത്തിൻ്റെ തിരിച്ചറിയൽ രേഖ എന്നറിയപ്പെടുന്നത് പ്രോട്ടോണുകളാണ്. ഒരു ആറ്റത്തിൻ്റെ തിരിച്ചറിയൽ രേഖ എന്നറിയപ്പെടുന്നത് പ്രോട്ടോണാണ്. ഒരു ആറ്റത്തിൻ്റെ തിരിച്ചറിയൽ രേഖ എന്നറിയപ്പെടുന്നത് പ്രോട്ടോണാണ്. അടുത്തത് ന്യൂട്രോൺ. ന്യൂക്ലിയസിലെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. അപ്പോൾ ഒരു ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിലെ ചാർജ് ഇല്ലാത്ത കണം ഏതെന്ന് ചോദിച്ചാൽ ന്യൂട്രോൺ ആണ്. പ്രതീകം എൻ. കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് 1932. അപ്പോൾ ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്. ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് 1932. ബെർലിയം തകിടിൽ എക്സ് കിരണങ്ങളെ എക്സ്റേ കൊണ്ട് ഇടിപ്പിച്ചാണ് ന്യൂട്രോണുകളെ കണ്ടെത്തിയത്. ബെർലിയം തകിടിൽ എക്സ് കിരണങ്ങളെ കൊണ്ട് ഇടിപ്പിച്ചാണ് ന്യൂട്രോണുകളെ കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ മാസുള്ള കണമാണ് ന്യൂട്രോൺ. ഏറ്റവും കൂടുതൽ മാസുള്ള കണമാണ് ന്യൂട്രോൺ.
ഹൈഡ്രജൻ ആറ്റത്തിൽ ന്യൂട്രോണുകളില്ല. അപ്പം ന്യൂട്രോണുകളില്ലാത്ത ഒരാറ്റം എന്ന് പറയുന്നത് ഏതാണ്? ഹൈഡ്രജൻ ആറ്റമാണ്. അപ്പം ന്യൂട്രോണുകളില്ലാത്ത ഒരേ ഒരു ആറ്റം ഹൈഡ്രജനാണ്. ന്യൂക്ലിയസിലെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. അതിൻ്റെ പ്രതീകം N ആണ്. കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ചാഡ്വിക് 1932. ബെർലിയം തകിടിൽ എക്സ്റേകളെ കൊണ്ട് ഇടിപ്പിച്ചാണ് ന്യൂട്രോണുകളെ കണ്ടെത്തിയത്. ബെർലിയം തകിടിൽ എക്സ് കിരണങ്ങളെ കൊണ്ട് ഇടിപ്പിച്ചാണ് ന്യൂട്രോണുകളെ കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ മാസുള്ള കണമാണ് ന്യൂട്രോൺ. ഏറ്റവും കൂടുതൽ മാസുള്ള കണമാണ് ന്യൂട്രോൺ. ഹൈഡ്രജൻ ആറ്റത്തിൽ ന്യൂട്രോണുകൾ ഇല്ല. അപ്പൊ ഹൈഡ്രജൻ ആറ്റത്തിൽ ഇല്ലാത്ത ഒന്നെന്ന് പറയുന്നത് ഏതാണ്? ന്യൂട്രോൺ ആണ്. അടുത്ത ന്യൂക്ലിയോണുകൾ. ന്യൂക്ലിയസിലെ കണങ്ങളായ പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ എന്നിവയെ ന്യൂക്ലിയോണുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ന്യൂക്ലിയോൺ എന്ന് വിളിക്കുന്നത് ഏതിനൊക്കെയാണ്? പ്രോട്ടോണും ന്യൂട്രോണിനുമാണ്. കാരണം ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂക്ലിയസിലാണ്. അപ്പൊ ന്യൂക്ലിയസിലെ കണങ്ങളായ പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ എന്നിവയെ ന്യൂക്ലിയോണുകൾ എന്ന് വിളിക്കുന്നു. അടുത്ത പോസിട്രോൺ. പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ ആണ് പോസിട്രോൺ. അപ്പോൾ പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ അറിയപ്പെടുന്ന പേര് പോസിട്രോൺ. പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ അറിയപ്പെടുന്ന പേര് പോസിട്രോൺ. ആറ്റത്തിലെ ചാർജോ പിണ്ഡമോ ഇല്ലാത്ത കണങ്ങളാണ് ന്യൂട്രീനോസ്, ആന്റി ന്യൂട്രീനോസ് എന്നിവ. ആറ്റത്തിലെ ചാർജോ പിണ്ഡമോ ഇല്ലാത്ത കണങ്ങളാണ് ന്യൂട്രീനോസ്, ആന്റി ന്യൂട്രീനോസ് എന്നിവ. പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിക്കപ്പെട്ട അടിസ്ഥാന കണങ്ങളാണ് ക്വാർക്ക്. പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിക്കപ്പെട്ട അടിസ്ഥാന കണങ്ങളാണ് ക്വാർക്ക്. അപ്പൊ ആറ്റത്തിലെ ചാർജോ പിണ്ഡമോ ഇല്ലാത്ത കണങ്ങളാണ് ന്യൂട്രീനോസ്, ആന്റി ന്യൂട്രീനോസ് എന്നിവ. പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിക്കപ്പെട്ട അടിസ്ഥാന കണങ്ങളാണ് ക്വാർക്ക്. ന്യൂക്ലിയസ് അല്ലെങ്കിൽ അണുകേന്ദ്രം. ആറ്റത്തിന്റെ പോസിറ്റീവ് കേന്ദ്രമാണ് ന്യൂക്ലിയസ്. കണ്ടെത്തിയത് റൂദർഫോർഡാണ്. അപ്പോൾ ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റഥർഫോർഡ്. എന്താണ്? ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? റൂദർഫോർഡാണ്. സ്വർണ്ണത്തകിട് പരീക്ഷണം അഥവാ ആൽഫ കിരണ പരീക്ഷണം വഴിയാണ് ന്യൂക്ലിയസ് കണ്ടെത്തിയത്. സ്വർണ്ണത്തകിട് പരീക്ഷണം അഥവാ ആൽഫ കിരണ പരീക്ഷണം, ആൽഫ കിരണ പരീക്ഷണം വഴിയാണ് ന്യൂക്ലിയസ് കണ്ടെത്തിയത്. അടുത്തത് അറ്റോമിക് നമ്പർ. ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ് അറ്റോമിക നമ്പർ എന്ന് വിളിക്കുന്നത്. ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ് അറ്റോമിക നമ്പർ എന്ന് വിളിക്കുന്നത്. അത് ഇസഡ് കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ്. അതിനെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഇസഡ് എന്ന ലെറ്റർ ഉപയോഗിച്ചിട്ടാണ്. അടുത്ത മാസ് നമ്പർ.
ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണമാണ് മാസ് നമ്പർ. അപ്പോൾ ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും, അതായത് ന്യൂക്ലിയോണുകളുടെ എണ്ണമാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. അതിനെ സൂചിപ്പിക്കുന്ന ലെറ്റർ എ, എ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. അതായത് മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണം, അതായത് അറ്റോമിക നമ്പർ പ്ലസ് ന്യൂട്രോണുകളുടെ എണ്ണം. പ്രോട്ടോണുകളുടെ എണ്ണം ന്യൂട്രോണുകളുടെ എണ്ണം തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? മാസ് നമ്പർ കിട്ടും. ഇനി എങ്ങനെ നമുക്കൊരു എന്താണ് എലമെന്റിന്റെ പ്രതീകം എഴുതുന്നതെന്ന് നോക്കാം. ദാ ഇവിടെ താഴെ ഇടതുവശത്ത് എന്താണ്? അറ്റോമിക നമ്പറാണ്. മുകളിൽ വലതുവശത്ത് എന്താണ്? മാസ് നമ്പറാണ്. അപ്പോൾ 6C12. ഇവിടെ 6 എന്ന് പറയുന്ന അറ്റോമിക നമ്പറാണ്, 12 എന്ന് പറയുന്നത് മാസ് നമ്പറാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെയും എഴുതുന്നുണ്ട്. ഓക്കെ, 6C12 രണ്ടും റൈറ്റ് സൈഡിൽ തന്നെ. അപ്പോൾ താഴത്തെ എഴുതുന്നത് എന്താണ്? അറ്റോമിക നമ്പരും മുകളിൽ എഴുതുന്നത് മാസ് നമ്പറുമാണ്. അടുത്തത് ഐസോട്ടോപ്പുകൾ. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ള ആറ്റങ്ങളെ ഐസോട്ടോപ്പുകൾ എന്ന് വിളിക്കുന്നു. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ആറ്റങ്ങളെ ഐസോട്ടോപ്പുകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഐസോട്ടോപ്പുകളുടെ അറ്റോമിക നമ്പർ സെയിം ആയിരിക്കും, മാസ് നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരേ അറ്റോമിക നമ്പറും ഡിഫറെൻ്റ് മാസ് നമ്പറുമുള്ള ആറ്റങ്ങളെ ഐസോട്ടോപ്പുകൾ എന്ന് വിളിക്കുന്നു. ന്യൂട്രോണുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് ഐസോട്ടോപ്പുകൾ ഉണ്ടാകുന്നതിന് കാരണം. ന്യൂട്രോണുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് ഐസോട്ടോപ്പുകൾ ഉണ്ടാകുന്നതിന് കാരണം. ന്യൂട്രോണുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് ഐസോട്ടോപ്പുകൾ ഉണ്ടാകുന്നതിന് കാരണം. ഹൈഡ്രജന്റെ ഐസോട്ടോപ്പാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. ഏതൊക്കെയാണ്? Protium, deuterium, tritium. Protium, deuterium, tritium. ഇവിടെ ഓക്കെ. അടുത്ത കാർബണിന്റെ ഐസോട്ടോപ്പുകളാണ് 6C12, 6C13, 6C14. അപ്പോൾ കാർബണിന്റെ ഐസോട്ടോപ്പ് എന്ന് പറയുന്നത് 6C12. ഇവിടെ എല്ലായിടത്തും അറ്റോമിക നമ്പർ 6 തന്നെയാണ്, പക്ഷെ മാസ് നമ്പർ വ്യത്യസ്തമാണ്. 6C12, 6C13, 6C14. ഇനി ഐസോബാർ എന്താന്ന് നോക്കാം. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറും, ഇവിടെ മാസ് നമ്പർ സെയിം ആയിരിക്കും, അറ്റോമിക നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും ഉള്ള ആറ്റങ്ങളെ ഐസോബാറുകൾ എന്ന് വിളിക്കുന്നു. Example 6C14, 6N14, 6C14, 6N14, 6N14. അപ്പോൾ ഐസോബാർ എന്ന് പറഞ്ഞാൽ മാസ് നമ്പർ സെയിം ആയിരിക്കും, അറ്റോമിക നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും. മാസ് നമ്പർ സെയിം ആയിരിക്കും, അറ്റോമിക നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും.
ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അറ്റോമിക് നമ്പർ സെയിം ആയിരിക്കും, മാസ് നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ തിരിഞ്ഞു പോകരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. Thank you for watching.